നമസ്കാരം. ഇന്ന് രാവിലെ കേരളം ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയുടെ വിധിയെക്കുറിച്ച് പറയാനുള്ള ഒരു വീഡിയോ ആണ്. നിലവിൽ സസ്പെൻഷനിലായിരിക്കുന്ന PV Anwar വിവാദത്തോടെ പ്രതിക്കൂട്ടിലായി ആരോപണങ്ങൾ DGP അന്വേഷിച്ച് നിഗമനങ്ങളിലെത്തി സസ്പെൻഷനിലാക്കപ്പെട്ട SP, മുൻ മലപ്പുറം SP Sujith ദാസിന് എതിരായ പീഡനാരോപണമാണ്, ബലാത്സംഗ ആരോപണമാണ്. ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസാണ് ആദ്യം ബ്രേക്ക് ചെയ്തത് വാർത്ത. ഒപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഇങ്ങനൊരു വലിയ വാർത്ത വരാനുണ്ട് എന്ന് reporter TV വലിയ അറിയിപ്പൊക്കെ കൊടുത്തിരുന്നു. തൊട്ട് പിന്നാലെ reporter TVയും ഈ വാർത്ത വലിയ തോതിൽ നൽകി. ഈ വാർത്തകളുടെ തുടർച്ചയായി മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകി. പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞപ്പം പ്രധാന മാധ്യമങ്ങളൊക്കെ ഈ വാർത്തയിൽ നിന്ന് വാർത്തയ്ക്കെതിരെ, വാർത്താ പീഡനാരോപണം ഗൂഢാലോചനയാണ് എന്ന നിഗമനത്തിൽ വാർത്തകൾ അവതരിപ്പിക്കാൻ തുടങ്ങി. റിപ്പോർട്ടർ TVയുടെ വാർത്ത എന്നുള്ള നിലയിൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു തുടങ്ങി. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. SP Sujith Das പാവത്താനാണ് എന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും നമുക്ക് ആദ്യം വാർത്ത വായിച്ചുകൊണ്ട് തുടങ്ങാം. ആദ്യത്തെ വാർത്ത മനോരമയിലേതാണ് നമ്മൾ എടുക്കുന്നത്. മനോരമ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. ഇനി reporter TV, Asianet, 24 ഒന്നും പോയി ആകെ അലമ്പാവേണ്ട കാര്യമില്ല. അവർ പരസ്പരം പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളിലേക്കാണ് പോകുന്നത്. നമുക്ക് മനോരമ വെബ്സൈറ്റിൽ കൊടുത്ത വാർത്ത ആദ്യം വായിക്കാം. SP ആയിരുന്ന സുജിത് ദാസ് ബലാത്സംഗം ചെയ്തതായി വീട്ടമ്മയുടെ ആരോപണം. പൊന്നാനി മുൻ SHO വിനോദിനെതിരെയും വീട്ടമ്മ ലൈംഗിക പീഡന ആരോപണം ഉയർത്തി. വീട്ടമ്മയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് DGPക്ക് പരാതി നൽകും എന്നും സസ്പെൻഷനിലുള്ള സുജിത് ദാസ് പറഞ്ഞു. കുടുംബ പ്രശ്നത്തെക്കുറിച്ച് പരാതി നൽകാനെത്തിയ തന്നെ SPയും CIയും ബലാത്സംഗം ചെയ്തു എന്നാണ് വീട്ടമ്മ ആരോപിക്കുന്നത്. സുജിത് ദാസിനെതിരെ PV Anwar MLA വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിലാണ് താൻ കാര്യങ്ങൾ തുറന്നു പറയാൻ തീരുമാനിച്ചത് എന്ന് വീട്ടമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. സുജിത് ദാസുമായി നടത്തിയ ഫോൺ സംഭാഷണം അൻവർ പുറത്തുവിട്ടതോടെയാണ് സുജിത്തിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തത്. 2 തവണ സുജിത് ദാസ് ബലാത്സംഗം ചെയ്തു. കുട്ടിയില്ലാതെ തനിച്ചു കാണാൻ വരാൻ SP ആവശ്യപ്പെട്ടു. കോട്ടക്കലിലേക്ക് വരാൻ പറഞ്ഞു. SP ഓഫീസിന് കുറച്ചകലെയായി മറ്റൊരു വീട്ടിലേക്ക് ഒരാൾ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ചാണ് ആദ്യം പീഡിപ്പിച്ചത്. രണ്ടാമത്തെ തവണ ഒരു ഉദ്യോഗസ്ഥൻ കൂടെ ഉണ്ടായിരുന്നു. കസ്റ്റംസിലെ ഉദ്യോഗസ്ഥൻ എന്നാണ് പറഞ്ഞത്. ജ്യൂസ് കുടിക്കാൻ തന്ന ശേഷം SP ബലാത്സംഗം ചെയ്തു. വലിയൊരു വീട്ടിൽ വെച്ചായിരുന്നു പീഡനമെന്നും വീട്ടമ്മ പറയുന്നു. ബലാത്സംഗ പരാതിയുമായാണ് വീട്ടമ്മ ഓഫീസിലെത്തിയതെന്ന് സുജിത് ദാസ് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഇതിൻ്റെ മറുപടിയായിട്ട് ഇതാണ് മനോരമ പ്രസിദ്ധീകരിച്ച വാർത്ത. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് 3 ആളുകളുടെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് reporter TV വാർത്ത നൽകി. സുജിത് ദാസും വിനോദും കൂടാതെ VV Benny ഈ കേസ് കൈകാര്യം ചെയ്തതിലെ വീഴ്ചയും അദ്ദേഹം തന്നോട് അപമര്യാദയായി പെരുമാറി എന്നുമുള്ള ചാനലുകൾക്ക് നൽകുന്ന ബൈറ്റിൻ്റെ പ്രതികരണം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് reporter TV ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ ഈ പരാതി ചാനലുകളോട് രാവിലെ ഉന്നയിച്ച പരാതി DGPക്കും മുഖ്യമന്ത്രിക്കും അവർ ഇമെയിലായിട്ട് നൽകി കഴിഞ്ഞു. ഇനി അതിന്മേൽ കേസൊക്കെ വരുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സ്വാഭാവികമാണ്. സുജിത് ദാസിൻ്റെ സാഹചര്യവും അദ്ദേഹം ഇപ്പോൾ പല രീതിയിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അദ്ദേഹം മലപ്പുറത്ത് നടത്തിയ പലവിധ ഇടപെടലുകൾ DGPയുടെ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അന്വേഷണം വരുമായിരിക്കും. ഇതൊന്നുമല്ല നമ്മുടെ തുടർച്ചയായിട്ടുള്ള വിശകലനം.
ഇനി ഈ വിഷയത്തെ ചാനലുകൾ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, reporter TV ഈ വാർത്തയ്ക്കൊപ്പം വി ബെന്നിയുടെ കാര്യം കൂടി കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത അവരുടെ പ്രതികരണത്തിലൂടെ നൽകിയതിൻ്റെ തൊട്ടു പിന്നാലെ ഇത് ഗൂഢാലോചനയാണ് എന്ന വിശദാംശം വിശകലനം ചെയ്ത് നിഗമനത്തിലെത്തുന്നതിനാണ് reporter TV പിന്നാലെ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രധാന പ്രാധാന്യം നൽകിയത്. റിപ്പോർട്ടർ ടിവിയുടെ ബിഗ് എക്സ്ക്ലൂസീവ് ആകേണ്ടിയിരുന്നൊരു വാർത്തയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരായ ചാനൽ മത്സരമാണ് എന്ന് നമുക്ക് തോന്നും. പിന്നാലെ 24ഉം ന്യൂസ് 18ഉം ഒക്കെ വരുന്നുണ്ട്. reporter TV ഒരു ഭാഗത്ത്, മറ്റ് ചാനലുകൾ മറുഭാഗത്ത് എന്ന മട്ടിലേക്ക് ഈ വാർത്ത മാറുകയാണ്. അതിൻ്റെ ഒരു കാരണമായി നമുക്കിതിൻ്റെ ഒടുവിൽ മനസ്സിലാക്കാൻ വരുന്നത് ഈ 3 പേരിൽ ഒരാൾ, അതായത് ഈ പരാതി അവഗണനയോടെ കൈകാര്യം ചെയ്തു, പരാതിക്കാരോട് അപമര്യാദയോടെ പെരുമാറി എന്നുള്ള ഈ ആരോപണത്തിൽ ഉൾപ്പെട്ട വി ബെന്നി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ നേരത്തെ മുട്ടിൽ മരമുറി കേസ് അന്വേഷണത്തിൻ്റെ സംഘത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരായി റിപ്പോർട്ടർ ടിവിയുടെ മാനേജ്മെൻറ്റിൽപ്പെട്ട ആളുകൾ ആ കേസിൽ നേരത്തെ പ്രതിക്കൂട്ടിലുണ്ടായിരുന്നു. അവരുടെ താല്പര്യപ്രകാരം ചെയ്യുന്ന വാർത്തയാണെന്നാണ്. അതെന്തോ ആകട്ടെ, നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ആദ്യം ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടർ ടിവിയുടെ ഈ വാർത്ത, അല്ലെങ്കിൽ reporter TV ഉന്നയിക്കുന്ന മൊത്തത്തിലുള്ള വാർത്ത ഗൂഢാലോചനയാണ് എന്ന് ആരോപണം ഉന്നയിച്ചുകൊണ്ട് സുജിത് ദാസ് രംഗത്തെത്തിയതിനെ അവതരിപ്പിക്കുന്നുണ്ട്. സുജിത് ദാസിൻ്റെ ടെലിഫോണിലൂടെയുള്ള സംഭാഷണം ഏഷ്യാനെറ്റ് ന്യൂസ് സംപ്രേഷണം ചെയ്തു. അതിനുശേഷം അയാളോട് സംസാരിച്ച, സുജിത് ദാസിനോട് സംസാരിച്ച റിപ്പോർട്ടർ കെ അരുൺകുമാർ ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ നിരപരാധിയായ തൻ്റെ സാഹചര്യം എന്താണ് എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട് സുജിത് ദാസ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ കാര്യം അരുൺകുമാർ പറയുന്നത്. നിയമപരമായി നീങ്ങാൻ ആലോചിക്കുകയാണ് എന്നൊക്കെ സുജിത് ദാസ് വിശദീകരിക്കുന്നുണ്ട്. അതിനെ തൻ്റെ റിപ്പോർട്ടറുടെ നിഗമനമായി റിപ്പോർട്ടർ അവതരിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: പലതരത്തിലുള്ള വിവാദങ്ങൾ പോലീസിനെ ആകെ പിടിച്ചു കുലുക്കുമ്പോഴാണ് ലൈംഗിക ആരോപണങ്ങൾ കൂടി പോലീസിനെതിരെ ഉയരുന്നത്. മുൻ മലപ്പുറം SP Sujith ദാസാണ് ഈ ആരോപണങ്ങളുടെ കേന്ദ്രബിന്ദു. അദ്ദേഹത്തിനെതിരെ ജോലി ചെയ്തിരുന്ന DYSP, CI എന്നിവർക്കെതിരെ ഒക്കെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരമൊരു ആരോപണം വരാനുള്ള സാധ്യത നേരത്തെ തന്നെ ഇന്റലിജൻസ് ഒക്കെ കണ്ടിരുന്നു, ഒരാരോപണം വരാനുണ്ടെന്നുള്ളത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇത്തരത്തിലുള്ള ആരോപണം വരാൻ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടിരുന്നു. അപ്പം തന്നെ അതിൽ ഒരു അന്വേഷണം നടത്തിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ അന്വേഷണം നടത്തിയതിൽ നിന്നും ഈ ആരോപണത്തിൽ ഒരു വസ്തുതയുമില്ല എന്ന് അറിയാൻ കഴിയുന്നു. 2022 മലപ്പുറം ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചും അതുപോലെ തന്നെ തിരൂർ DYSPയും നടത്തിയതാണ് അന്വേഷണം. അപ്പോൾ അവർക്കെതിരെ ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾക്ക് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് എന്നാണ് IPS ഉദ്യോഗസ്ഥരും SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും DYSPമാരും സേന ആകമാനം ഇപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ സേന ആകമാനം വിശ്വസിക്കുന്ന കാര്യം വരെ റിപ്പോർട്ട് ചെയ്തു ഏഷ്യാനെറ്റ് ന്യൂസ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചട്ടലംഘനം നടത്തി സേനയ്ക്കാകെ നാണക്കേടായ സംഭവത്തിൽ ആ SP-ക്കെതിരെ നിന്നുവെങ്കിലും ഇപ്പോൾ ഉയരുന്ന ആരോപണത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് സേനയിൽ മൊത്തം അടക്കം പറച്ചിൽ.
അതിൽ ഒരന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകാനാണ് ആലോചന. ഇപ്പോൾ DGPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൻ്റെ കൂട്ടത്തിൽ ഈ അന്വേഷണവും വളരെ കൃത്യമായി നടക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. വീട്ടമ്മയും പരാതിയുമായി രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. ആ വീട്ടമ്മയുടെ പരാതിയും അതിന് നൽകുന്ന കൗണ്ടർ പരാതിയും ഒരുമിച്ച് അന്വേഷിക്കാനാണ് സാധ്യത. അതായത് വീട്ടമ്മ പരാതി നൽകാൻ സാധ്യതയുണ്ട്, അപ്പം തന്നെ കൗണ്ടർ പരാതി പോലീസ് കൊടുക്കും, അപ്പോൾ അത് രണ്ടും കൂടി ഒന്നിച്ച് അന്വേഷിക്കും എന്നാണ് ഇതൊരു ഗൂഢാലോചനയാണ് എന്ന് സമർത്ഥിക്കുന്നതിലൂടെ റിപ്പോർട്ടർ പറയുന്നത്. വീട്ടമ്മ ഇപ്പോൾ ഏതായാലും പരാതി നൽകി. ഈ റിപ്പോർട്ട് ഏഷ്യാനെറ്റ് നൽകുന്ന സമയത്ത് പരാതി നൽകിയിരുന്നില്ല. ഇനിയിപ്പോൾ കൗണ്ടർ പരാതി അപ്പം തന്നെ നൽകിയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആ വാർത്തയ്ക്ക് മേലുള്ള നിഗമനം. അടുത്തത് നമുക്ക് 24 ന്യൂസിൻ്റെ നിഗമനമാണ്. റിപ്പോർട്ടർ TVയുടെ മറ്റൊരു എതിരാളിയാണ് R. Sreekandan നായരുടെ ഒരു പ്രസ്താവനയിലൂടെയാണ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ആർക്കെതിരെയും പരാതി ഉയരാം എന്നൊരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടല്ലോ. കേരളത്തിലെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നു ഇത്തരം പരാതികൾ വ്യാജമായി ഉയരുന്നുണ്ട്, അതായത് ആളുകളെ മാനം കെടുത്താനും മറ്റും പരാതികളുമായിട്ട് മറ്റു ചിലർ ഇറങ്ങുന്നു, ആഭ്യന്തര വകുപ്പ് ഇടപെടണം എന്നൊക്കെ. 2 കൊല്ലമായി മൗനത്തിലിരുന്നൊരു വീട്ടമ്മ 2 കൊല്ലം കഴിഞ്ഞ് പരാതിയുമായി വരുമ്പോൾ പരാതി കൊണ്ടുവരുന്നതിന് പിന്നിൽ നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. 2 കൊല്ലം കഴിഞ്ഞാൽ പരാതി പറയാൻ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് ശ്രീകണ്ഠൻ നായർ പറയുന്നത്. എന്തെങ്കിലും നീക്കങ്ങൾ ഇതിന് പിന്നിലുണ്ടോ? പരാതിക്കാരിയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്? അപ്പോൾ റിപ്പോർട്ടർ അജീഷ് പറയുന്നുണ്ട് സ്ഥിരം പരാതിക്കാരിയാണ് എന്ന് പോലീസിൻ്റെ ഒരു ആരോപണമുണ്ട്, മാത്രമല്ല കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ശ്രീകണ്ഠൻ നായർ പറയുന്നത് നമ്മളിപ്പോൾ നിഷ്പക്ഷമായ നിലപാടാണ്, വീട്ടമ്മയുടെ ഭാഗത്തുമില്ല പോലീസിൻ്റെ ഭാഗത്തുമില്ല. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് മൂപ്പരുടെ ഒരു പറച്ചിലുണ്ട്, അതിങ്ങനെയാണ്: അപരാധികളാക്കി നിഷ്പക്ഷരായ ആളുകളെ സമൂഹത്തിന് മുന്നിൽ പിടിച്ചു നിർത്തുന്നത് ഗൗരവതരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അന്വേഷണം വേണം. അടിസ്ഥാനരഹിതമായ ആരോപണവും വ്യാജ പരാതിയുമാണെങ്കിൽ കർക്കശമായ ശിക്ഷാ നടപടിയെടുക്കണം. അതേസമയം പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എക്സസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടി വേണം. 24-ന് ഒരു പക്ഷത്തേക്കും ചായ്വില്ല, അതിൻ്റെ ആവശ്യവും 24-നില്ല. ഇപ്പോൾ മനസ്സിലായല്ലോ, കൃത്യമാണ്. 24-ൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ ആരോപണങ്ങളുമായി വന്നാൽ 24 അങ്ങനെ വെറുതെ ഒന്നും സംപ്രേഷണം ചെയ്യില്ല. ഈന്തപ്പഴത്തിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടെന്നോ അല്ലെങ്കിൽ ഖുറാനിൽ സ്വർണം കടത്തുന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞാൽ 24 വെറുതെ ഒന്നും റിപ്പോർട്ട് ചെയ്യില്ല. കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് മാത്രമേ റിപ്പോർട്ട് ചെയ്യൂ. അത് നല്ലതാണ്, നല്ല തിരിച്ചറിവാണ്. എന്തായാലും ഇപ്പം ഇങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായത് നന്നായി. ഇനി ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ സമീപനം ന്യൂസ് 18-ഉം മീഡിയ 1 ഉൾപ്പെടുന്ന ചാനലുകളാണ്. അവർ VV ബെന്നിയുടെ പ്രതികരണമാണ് എടുത്തത്. സുജിത് ദാസിൻ്റെതിനപ്പുറത്ത് VV ബെന്നിയുടെ പ്രതികരണമാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ VV Benny പറയുന്നത് ഇതൊരു പ്രതികാര നടപടിയാണ് എന്നാണ്. ആ ചാനലിൻ്റെ പ്രധാന ആൾക്കാർ മുട്ടിൽ മരമുറി കേസിൽപ്പെട്ടവരാണ്, റിപ്പോർട്ടർ TVയുടെ. അവർ വൈരാഗ്യ ബുദ്ധിയോടെ ചെയ്യുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ തുടർച്ചയായി VV Benny പിന്നീട് എല്ലാ മാധ്യമങ്ങളിലും ഈ കാര്യം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുജിത് ദാസിന് എതിരായ മുഖ്യ പീഡനാരോപണം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ വിനോദും VV Benny അത് അലസമായി കൈകാര്യം ചെയ്യുന്നു, അപമര്യാദയോടെ പെരുമാറി എന്നൊക്കെയുള്ള കൂട്ടിച്ചേർക്കലുകൾ കൂടിയുണ്ട്. ഈ സാഹചര്യത്തിൽ സുജിത് ദാസിനെതിരായ ആരോപണത്തെ കൂടി പരിചയമാക്കാൻ, അതിനുകൂടി പരിചയമാക്കാൻ VV ബെന്നിക്കെതിരായ ആരോപണം മാറ്റുകയാണ് മറ്റ് ചാനലുകൾ പ്രധാനമായും ചെയ്തത്. reporter TV പരോക്ഷമായി പറയുകയാണെങ്കിൽ reporter TV അവരുടെ ദുഷ്ടലാക്കോടുകൂടി ഈ കാര്യത്തിൽ വി ബെന്നിക്ക് എതിരായ ഒരു പ്ലാൻ നടത്തി നടപ്പാക്കി, അക്കൂട്ടത്തിൽ സുജിത് ദാസിനെതിരെ നടപ്പാക്കി എന്നാണ്. നിഷ്കളങ്കമായ 3 പേർക്കെതിരെ ആരോപണത്തിന് അവർ ഒരവസരമുണ്ടാക്കി എന്നാണ് മറ്റ് ചാനലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. മൊത്തത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാവുക. നമുക്ക് ഏതായാലും ഈ കാര്യത്തിൽ ഒരു പിടുത്തമില്ല. ഇങ്ങനെ റിപ്പോർട്ടർ ഒരു വാർത്ത നൽകുന്നു, മറ്റുള്ളവർ ഒരു വാർത്ത നൽകി പിന്നീട് അതിൻ്റെ മേലെ ഗൂഢാലോചന ആരോപിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള സാഹചര്യം. എന്തായാലും ഒരു കാര്യം ഇന്ന് വ്യക്തമാണ്. മാതൃഭൂമി വെബ്സൈറ്റിൽ R Ananthakrishnan എന്ന റിപ്പോർട്ടർ ഇന്ന് എങ്ങനെയാണ് സുജിത് ദാസിനെതിരായ സസ്പെൻഷനിലേക്ക് നയിച്ച DGPയുടെ പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ എന്നുകൂടി പറയുന്നുണ്ട്. അതും കൂടി നമുക്ക് വായിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. PV Anwar MLAയുടെ ആരോപണങ്ങളെ തുടർന്ന് SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തത് DGPയുടെ നേരിട്ടുള്ള ഇടപെടലിലാണ്. മലപ്പുറം SP ഓഫീസിൽ നിന്ന് സുജിത് ദാസ് ചുമതലയിലുണ്ടായിരുന്ന കാലത്തെ വിവരങ്ങൾ DGP doctor Sheikh Darvesh Saheb ശേഖരിച്ചു. സുജിത് ദാസ് SP ആയിരുന്ന കാലത്ത് പുറത്തിറങ്ങിയ ഉത്തരവുകൾ, എടുത്ത നടപടികൾ, യാത്രാരേഖകൾ എന്നിവ പരിശോധിച്ച ശേഷമായിരുന്നു സസ്പെൻഷൻ. ലഭിച്ച വിവരങ്ങൾ DGP മുഖ്യമന്ത്രി ധരിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറക്കിയത്. ഇന്റലിജൻസ് മുഖേനയും ഇന്നത്തെ SP മുഖേനയും സുജിത് ദാസിന്റെ കാലത്തെ ഫയലുകൾ എടുപ്പിച്ചു. സർക്കുലറുകളും ഉത്തരവുകളും സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫിന്റെ പ്രവർത്തനം സംബന്ധിച്ച വിവരവും പരിശോധിച്ചു. SP ആയിരിക്കെ സുജിത് ദാസിന്റെ യാത്രാരേഖകളും പരിശോധിച്ചു. സുജിത് ദാസിന്റെ ആളുകളായി അറിയപ്പെടുന്ന CIമാരുടെയും SIമാരുടെയും വിവരം ശേഖരിച്ചു. പുതിയ SP ചുമതലയേറ്റതിന് പിന്നാലെ ഇവരിൽ പലരും നടപടി നേരിട്ടു. മണ്ണ് ക്വാറി മാഫിയകളുമായി ബന്ധമുള്ളതിൻ്റെ പേരിൽ നടപടി നേരിടുന്നവരാണ് ഇവരെന്നാണ് DGPയുടെ കണ്ടെത്തൽ. സുജിത് ദാസിൻ്റെ പരിചയക്കാർ, എന്താ പ്രിയപ്പെട്ട ഈ കൂട്ടത്തിലിരിക്കുന്ന കീഴുദ്യോഗസ്ഥർ പലരും അത്തരക്കാരാണെന്നാണ് കണ്ടെത്തൽ എന്നാണ് പറയുന്നത്. സസ്പെൻഷനിലായ സുജിത് ദാസിൻ്റെ കാര്യമാണ്. എന്തായാലും കടുത്ത ഗൂഢാലോചന ഈ ബലാത്സംഗ ആരോപണത്തിൻ്റെ പിന്നിലുണ്ട് എന്ന് ചാനലുകൾ പറയുമ്പോൾ തന്നെ ഇങ്ങനെയൊരു കണ്ടെത്തൽ, പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ നമ്മുടെ മുമ്പിലുണ്ട് താനും. എന്തായാലും ഒരു കാര്യം നല്ലതാണ്. ഇന്ന് ശ്രീകണ്ഠൻ നായർ പറഞ്ഞതുപോലെ നമ്മൾ പെട്ടെന്ന് അങ്ങനെ എടുത്തു ചാടി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല. അത് reporter TV report ചെയ്തുകൊണ്ടല്ല, ആ കാര്യത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന് സംശയം പലരും ഉന്നയിക്കുന്നത് കൊണ്ടാണ് എന്ന നിഗമനത്തിലേക്കാണ് അദ്ദേഹം പറയുന്നത്. സത്യം പുറത്തു വരട്ടെ എന്നാണ് പറയുന്നത്. ഈ ഘട്ടത്തിൽ നമുക്ക് നമ്മുടെ മുമ്പിൽ ചാനലുകൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഏത് വാർത്ത വിശ്വസിക്കണം, ഏത് വാർത്ത വിശ്വസിക്കണ്ട എന്ന ആശങ്കയിലേക്ക് നമ്മളെ തള്ളിവിടുന്ന വാർത്താ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടുവോ എന്നുള്ള ആശങ്കയാണ് നമുക്ക് പ്രധാനമായി തോന്നുക. reporter TV ഒരു വാർത്ത പുറത്തു കൊണ്ടുവരും, ബിഗ് എക്സ്ക്ലൂസീവായി പുറത്തു കൊണ്ടുവരും എന്ന് പറയുന്നു. ഏഷ്യാനെറ്റ് ആരോപണം നൽകിയ തൊട്ടടുത്ത നിമിഷത്തിൽ അത് ഗൂഢാലോചനയാണ് എന്ന് സമർത്ഥിക്കാവുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ, പ്രതികരണങ്ങൾ ഒക്കെ എത്തിക്കുന്നു. ഒടുവിൽ അതിനുള്ള തെളിവുകൾ എന്ന മട്ടിൽ VV ബെന്നിയുടെ പ്രതികരണം കൂടി കൊണ്ടുവരുന്നു. reporter TVയുടെ വാർത്ത വന്ന ചാനലിൻ്റെ ഉടമകൾക്കെതിരായ നീക്കമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആക്ഷേപത്തിലേക്ക് മറ്റ് ചാനലുകളൊക്കെ എത്തുന്നു. ഇതാണ് ഇന്ന് ഉണ്ടായ സാഹചര്യം. അത് നമ്മൾ ആഴത്തിൽ പരിശോധിക്കുമ്പം ആരോപണം ഗൗരവമുള്ള ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. സുജിത് ദാസിനെതിരായി ഗൗരവമുള്ള ഒരു ആരോപണം നിലവിലെ സാഹചര്യത്തിൽ പ്രസക്തമാണ്. കാരണം 2 മാസം വൈകി, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കൂല എന്നൊന്നും ശ്രീകണ്ഠൻ നായരെ പോലുള്ള ആളുകൾ പറയുന്നത് പ്രസക്തമല്ല. കാരണം പീഡനാരോപണമാണ്. അതുകൊണ്ട് അവർ പ്രധാനപ്പെട്ട ആരോപണ വിധേയനായ ഒരാൾക്കെതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അന്വേഷിച്ച് നടപടിയെടുക്കേണ്ടത് ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തേണ്ടത് പോലീസാണ്. പക്ഷേ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ആ കാര്യത്തിൽ പോലീസിൻ്റെ നടപടി എന്താണ് എന്ന് നമ്മൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അതിനപ്പുറത്ത് മാധ്യമങ്ങൾ തമ്മിൽ, മനുഷ്യരുടെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ തമ്മിൽ ഇങ്ങനെയൊരു സംഘർഷത്തിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ എത്തേണ്ടതുണ്ടോ? അങ്ങനെ എത്തുന്നത് നീതിമത്താണോ എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടെ ശരികളായിരിക്കും. നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ശരിയിലേക്ക്, ആ നിഗമനത്തിലേക്ക് എത്താം എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഓരോരുത്തരും വാർത്ത സൂക്ഷ്മമായി തന്നെ കാണുക. ഒരാളെയും ഒരു ചാനലിനെയും അന്ധമായി വിശ്വസിച്ച് മുന്നോട്ട് പോകാതെ വാർത്തയിൽ നമ്മുടേതായ വിശകലനങ്ങൾക്ക് ശേഷം ഒരു നിഗമനത്തിലെത്തുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം. ഇനിയും വാർത്തകൾ പ്രളയം പോലെ വരും. നമുക്കിതുപോലെ കണ്ടും കേട്ടും നിഗമനങ്ങളിലെത്തിയും ഒക്കെ മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.